Kerala Traditional Artisans Congress Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം സംഘടിപ്പിച്ചു. കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് രാജു കാശാങ്കാട്ടിൽ പതാക ഉയർത്തി ദീപം തെളിയിച്ചു.
AICC അംഗം ടി.ഡി. പ്രദീപ് കുമാർ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുമിപ്പിച്ച് ചേർത്തു നിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം നേടിയ മഹത്തായ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും പ്രദേശത്തിനും ഭാഷയ്ക്കുമെല്ലാം അതീതമാണ്. നാനാജാതി മതസ്ഥരായവരെ ഏകോപിപ്പിച്ചു നിർത്തുവാൻ എന്നും കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമായ ഒരു സംഘടനയാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലേക്ക് ആദരണീയനായ ശ്രീ രാഹുൽ ഗാന്ധി കടന്നു വന്നപ്പോൾ, അദ്ദേഹം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ, അന്നത്തെ സംഘടനാ നേതൃത്വത്തിന്റെ മുൻപാകെ അദ്ദേഹം ഏറ്റവും പ്രഥമമായി ഉന്നയിച്ച ആവശ്യം, നമുക്ക് അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കടന്നു വരാനാവാതെ നിൽക്കുന്ന ജനസമൂഹത്തെ ഒന്നാകെ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരത്തുന്നതിനുതകുന്ന രീതിയിലുള്ള ഓരോ വിഭാഗങ്ങൾക്കും അവരുടേതായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും മാതൃസംഘടനയായ കോൺഗ്രസിൽ അതിനെ അവതരിപ്പിക്കുന്നതിനും ക്രമേണ മാതൃസംഘടനയിലേക്ക് കടന്നു വരുന്നതിനും അധികാരം പങ്കിടുന്നതായ വേദികളിലേക്ക് എത്തിച്ചേരുന്നതിനുമുള്ള അവസരം സൃഷ്ടിക്കുന്നതിനു വേണ്ടി കോൺഗ്രസ് വിവിധങ്ങളായ സെല്ലുകൾ ആരംഭിക്കണം. ആ സെല്ലുകൾ രാജ്യമെമ്പാടും എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യമുള്ളതായിരിക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയുണ്ടായി.
ജനറൽ സെക്രട്ടറി കെ.പി. കൃഷ്ണൻകുട്ടി, ഭാരവാഹികളായ എൻ.കെ. മോഹനൻ, വി.ആർ. പ്രകാശ്, രാധാകൃഷ്ണൻ കല്ലറ, പ്രകാശ് കുമാർ, രാജേഷ് കാഞ്ഞിരപ്പള്ളി, സി.സി. കുട്ടപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.